തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
ഈ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസ്ഥ താങ്കൾക്കടക്കം ഉണ്ടാക്കിയത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഇത് അത് വളരെ ഞാനത് ഏറ്റെടുക്കുക ഞാനത് ഏറ്റെടുക്കുക ഞാനത് ഏറ്റെടുക്കുക. അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഉചിതമായ തീരുമാനം തീരുമാനം ആലോചിച്ച് സമയത്ത് പ്രഖ്യാപിക്കാൻ എടുക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട്.
ഇനിയും വൈകുന്നത് ധാർമ്മികമായ
പ്രസിഡന്റ്,
അല്ലല്ല, അതിനെ എന്നെ എന്നെ ഇങ്ങനെ എന്താ
പ്രശ്നമല്ലേ?
അതല്ല,
സമയക്ലിപ്ത നിങ്ങൾ നിശ്ചയിക്കണ്ട.
തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്
സമയക്ലിപ്ത തൽക്കാലം കെ പി സി പ്രസിഡന്റ് ഞാനാണ് തൽക്കാലം. സമയക്ലിപ്ത നിങ്ങളാരും നിർദ്ദേശിക്കണ്ട.
ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ അതിന്?
ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു, നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു.
പ്രസിഡന്റ്.
പ്രസിഡന്റ്, ഈ പരാതി ഈ പരാതി ഉയർന്ന ശേഷം
തിരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത്. ആ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പിന്നെയും ഉയർന്നു വരുന്നത്, സമൂഹത്തിലേക്ക് അത് വരുന്നു, വലിയ തോതിൽ ചർച്ചയാകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള യഥാർത്ഥത്തിൽ സൈഡാവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ പാർട്ടിയെ നല്ല രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇനിയും നടപടിയെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്?
അത് ഞങ്ങൾ ആലോചിച്ച് ചെയ്തു പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യത്തിൽ അതിൽ കൂടുതൽ എന്നാ ചോദിച്ചാൽ അത് തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നില്ല.
പ്രസിഡന്റ്, ഏതെങ്കിലും
അതായത്
ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം പാർട്ടിക്ക് മീതെ ഒരു കളി നടത്തി എന്ന് കെ പി സി സി വിശ്വസിക്കുന്നുണ്ടോ? കാര്യം മുതിർന്ന നേതാക്കള് ഈ വിഷയം ഉണ്ടായപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പക്ഷേ അദ്ദേഹം നിയമസഭയിൽ വരുന്നു, അദ്ദേഹം പാലക്കാട് പോയി സജീവമാവുന്നു.
എനിക്കറിയില്ല എനിക്കറിയില്ല
ഇത് സ്വാഭാവികമായും പാർട്ടിക്ക് മുകളിലുള്ള ഒരു കളിയല്ലായിരുന്നു നടത്തിയത്.
No answer.
പാർട്ടിയിലെ മുതിർന്ന വനിതാ നേതാക്കൾ പരാതി പറഞ്ഞിട്ടും
ഈ പ്രശ്നം പാർട്ടിക്കകത്ത് തന്നെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നടക്കം വിമർശനമുണ്ട്.
എന്താ പറഞ്ഞേ?
ഈ ഒരു അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് ഈ വിഷയം.
ശബരിമല വിഷയ ആ ശബരിമല വിഷയത്തില് ശബരിമല വിഷയത്തില് ശബരിമല വിഷയത്തില് ശബരിമല ശബരിമല വിഷയത്തിൽ നേരത്തെ ഇവിടെ ഒരു സുഹൃത്ത് ചോദിച്ചല്ലോ, കേരളത്തിലെ ജനങ്ങളെ നടുക്കിയ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മോഷണം, സംഘടിത മോഷണം, ശബരിമലയിലെ കൊള്ള, ലൂട്ടിംഗ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പാർട്ടിക്കകത്ത് തന്നെ ഒത്തുതീർപ്പാക്കാനുള്ള ചില ആ, കാര്യങ്ങൾ നടത്തിയിരുന്നതടക്കം.
അതിന് ഹൈക്കോടതി എന്താ പറഞ്ഞത്? അന്താരാഷ്ട്ര കുപ്രസിദ്ധ അന്താരാഷ്ട്ര മോഷക സംഘങ്ങളെ പോലെ വിഗ്രഹങ്ങള് ആ ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞ ലൂട്ടിങ്ങിൽ സി പി എമ്മിന്റെ നേതാവ് ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് കൈരളിക്കാരെ എന്നോട് ഈ ചോദ്യം ചോദിച്ചാൽ ഞാൻ കൃത്യ ഉത്തരം പറയും.
അതും ഇതും ഒരുപോലെ താരതമ്യപ്പെടുത്തി.
A K G A K
ഇതിന് അത് ഇതിനേക്കാൾ ഗൗരവം
president, എത്ര വലിയ
G centre
Sabarimala, അതിനേക്കാൾ ഗൗരവം,
looting നടന്നു പ്രസിഡന്റ്?
വനിതാ നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസിലെ പരാതി പറഞ്ഞിട്ടും
അതിനേക്കാൾ ഗൗരവം. അത് അവിടെയാണ് അവിടെയാണ് നിങ്ങളുടെ ചോദ്യത്തിന് ആന്റിസിപ്പേറ്റ് ചെയ്ത് ഞാൻ മറുപടി പറയുന്നു.
പ്രസിഡന്റ്, ഇത്രയും വലിയ ലൂട്ടിങ് ലൂട്ടിങ് നടന്നുവെങ്കിൽ അത് പ്രചാരണമായുധമാക്കാൻ കോൺഗ്രസ് നടത്തുമ്പോൾ കോൺഗ്രസ് പ്രതിരോധത്തിലാവുന്നത് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിലാണ്?
ഞങ്ങളെടുത്ത ഞങ്ങളെടുത്ത ഇല്ലില്ല, അവിടെ പറഞ്ഞുതരാം. അവിടെയും നിങ്ങൾ വിചാരിക്കുന്ന ഒരു പ്രതിരോധമില്ല. നിങ്ങൾക്കാണ് ധാരണ പെശക്. അതാണ് ഞാൻ പറഞ്ഞ ഉറങ്ങുന്ന ആളെ വിളിച്ചു നടത്താന്ന്. ഞങ്ങളെടുത്ത നടപടികൾ സസ്പെൻഷൻ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കൽ, പാർലമെന്ററി പാർട്ടിനെ പുറത്താക്കൽ, പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കൽ, ഇതെല്ലാം ഞങ്ങൾ സ്വീകരിച്ച മാതൃകാപരമായ നടപടിയാണ്. സി പി എം നേതാക്കൾക്കെതിരെ സി ഇനി അതും കൂടെ പറയാം, സി പി എം നേതാക്കന്മാർക്കെതിരെ ലൈംഗിക ആരോപണം ഉണ്ടായിരുന്നല്ലോ. പി ശശി എന്തുകൊണ്ടാ പി ശശി എന്തുകൊണ്ടാ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറിയത്?
A K G സെന്ററിൽ കൊടുത്ത ഒരു പരാതി ഒരു പരാതി ഡി ജി പിക്ക് കൊടുത്തില്ല.
പി ശശി അതിലെ പരാതി എന്തായി? ആരായിരുന്നു പരാതിക്കാരെ ചോദിക്കുക. ആ പരാതിക്കാരൻ്റെ അവസ്ഥ എന്തായി?
A K G centre
Gopi Kottapurakkal എന്തുകൊണ്ടാ എറണാകുളം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറിയത്? അതിലെ പരാതി എന്തായി?
രാഹുൽ ഒളിവിൽ.
പരാതി ചാ പരാതിക്കാരൻ ചാ പരാതിക്കാരൻ ചാക്കോയെ പുറത്താക്കി.
എറണാകുളത്തെ ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരൻ ചാക്കോയെ പുറത്താക്കി. കണ്ണൂരിലും പരാതിക്കാരനെ പുറത്താക്കി.
ഈ രാഹുലിന്റെ ക്രൂരതയ്ക്ക് ഇരയായത് കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരാണ്. രാഹുൽ രാഹുൽ
മുകേഷിന്റെ പേരിൽ ഇപ്പോഴും കേസുണ്ട്.
അല്ല സാറേ, അത്തരം താരതമ്യപ്പെടുത്തിയാലും കൂടുതൽ നടപടികൾ ഉണ്ടാവുമെന്നാണ്.
ഒളിവിലാണ്. അതിലൊക്കെ അത്രമാത്രം ഗൗരവം മാത്രമേ കോൺഗ്രസ് നൽകുന്നുള്ളൂ.
അതിനതിരെ അതീവ ഗൗരവം ഓരോന്നിനും അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി കാണുന്നത്.
പിന്നെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
അത് ഞങ്ങൾ എടുത്തു, എടുക്കേണ്ട സമയത്ത് എടുത്തു. ഇനി കൂടുതൽ നടപടി എടുക്കുന്ന ആലോചിച്ച് ചെയ്യും.
നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഒളിവിൽ പോയത്.
സസ്പെൻഷൻ നടപടിക്ക് ശേഷം ഉണ്ടായത് എന്താണെന്ന് പരിശോധിച്ചാൽ അതിൽ വ്യക്തമായിട്ടുള്ള പ്രശ്നം മനസ്സിലാവും.
നടപടി അതിന്റെ സമയത്ത് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നീട് മുതിർന്ന നേതാക്കളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഞാന് ഞാനൊരു മുതിർന്ന ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ഒരു സെക്കൻഡ് നിങ്ങൾ പറയുന്നത് എനിക്ക് ആശയം മനസ്സിലാവേണ്ട, നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന ആശയം എനിക്ക് മനസ്സിലാവും.
അയാൾ തന്നെയും തിരിച്ചു വരാൻ രാഹുൽ അല്ല, ഞാൻ ചോദ്യം അതല്ല അതല്ല അതല്ല.
ഞാനൊരു കാര്യം, ഞാൻ ഒരു മുതിർന്ന നേതാവല്ല, ഞാൻ ഒരു ചെറിയ പ്രവർത്തകനാണ്. എന്നാൽ ചെറിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അതിൻ്റെതായ കൃത്യതയോടെ വ്യക്തതയോടെ ഉത്തരവാദിത്ത ബോധത്തോടെ നിർവഹിക്കുന്നതിൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.